Hi hello welcome back. കപ്പ കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ഇതിലേക്കുള്ള പാലൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് കപ്പ് അളവിൽ പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ടുള്ള മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡും ബാക്കി കുറച്ച് പഞ്ചസാരയും കൂടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മിൽക്ക് മെയ്ഡ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ബൂസ്റ്റ് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബൂസ്റ്റ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയെല്ലാം നല്ലോണം അടിയിലൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ആ അടിയിൽ കിടക്കുന്ന ആ ഒരു മിൽക്ക് മെയ്ഡൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ചൂടാക്കി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പാല് തിളപ്പിച്ചെടുക്കുമ്പോൾ അടിയിലൊക്കെ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം കേട്ടോ. ഇനി ജസ്റ്റ് ഈ ഒരു പാലൊന്ന് ചൂടായി വരട്ടെ, ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരു ഇങ്ങനെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഇത് അതിലേക്കുള്ള കപ്പ ദാ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെയാണ് ഞാൻ ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് ഡ്രൈ ആക്കിയിട്ടാണ് ഞാനീ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാലും പാലിലേക്ക് ഈ ഒരു കപ്പയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു സമയം തന്നെ ഞാനിതിലേക്കുള്ള ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പാലൊക്കെ ഏകദേശം ഇങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മെൽറ്റാക്കി എടുത്ത ഒരു ചൈന ഗ്രാസ് ഇതുപോലെ അരിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പുഡിങ് സെറ്റാക്കി എടുക്കുമ്പോൾ ഇങ്ങനെ കട്ടയായിട്ടൊക്കെ നിൽക്കൂല കേട്ടോ. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിൽ ഈ ഒരു ചൈന ഗ്രാസും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ആ ഒരു പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രമൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിലേക്ക് ഈ ഒരു മിക്സ്, അതായത് ഈ ഒരു പാല് ഫുള്ളായിട്ട് ആ ഒരു പുഡിങ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷം വേണം, അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം വേണം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഞാനിതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഒന്ന് ഒരു മണിക്കൂറൊക്കെ മതിയാകും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു പുഡിങ് സെറ്റായി കിട്ടും.
അപ്പോൾ ഇതാ ഇത് ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ട്. ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അതിൻ്റെ മുകളിലായിട്ട് ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ കുറച്ച് ബൂസ്റ്റ് പൊടി ഇതാ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കിടിലൻ പുഡിങ്ങാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്തോ അല്ലാന്നുണ്ടെങ്കിൽ പാർട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.